ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി തൃശൂർ കൊരട്ടി, കാടുകുറ്റി പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായി. ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും ആളിയാർ കരാറുമായിട്ടുള്ള പ്രശ്നങ്ങൾ തമിഴ്നാട് സർക്കാരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു. മൂന്ന് പഞ്ചായത്തുകളുടെ കുടിവെള്ളക്ഷാമത്തിനാണ് പദ്ധതി മൂലം പരിഹാരമാവുന്നത്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ കീഴിൽ കൊരട്ടി പഞ്ചായത്ത് പൂർണ്ണമായും കാടുകുറ്റി പഞ്ചായത്ത് ഭാഗികമായും മേലൂർ പഞ്ചായത്ത് പരോക്ഷമായും മുഴുവൻ കുടുംബങ്ങൾക്കും ആളോഹരി നൂറ് ലിറ്റർ ശുദ്ധജലം പ്രതിദിനം പദ്ധതി വഴി എത്തിക്കാനാവും.
ആളിയാർ കരാർ അനുസരിച്ച് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി വാട്ടറാണ് നമുക്ക് ലഭിക്കേണ്ടത്. നമുക്കത് കൃത്യമായി ലഭിക്കാത്തത് മുഖേന ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ തമിഴ്നാടുമായി നിരന്തരം സംസാരിക്കുന്നുണ്ട്. വളരെയേറെ ശ്രദ്ധിച്ചു. ബഹുമാനായ എം പി ഇക്കാര്യത്തിൽ ഈ ഇതിന്റെ സൂചന, ഇതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്.